തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പിണറായി പെരുമ മെഗാ ഷോയ്ക്ക് തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള മെഗാ ഷോ നഗരിയിൽ ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പിണറായി പെരുമ സർഗ വസന്തത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായി എന്ന ഗ്രാമത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമായിട്ടല്ല, ഇന്ന് ലോകം മുഴുവൻ തന്നെ ശ്രദ്ധിക്കുന്ന പരിപാടിയായി പെരുമ മാറിയെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് നമ്മുടെ നാടിന്റെ എല്ലാ നന്മകളും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനെതിരെയായിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്ത നാടാണ് നമ്മുടേത്. മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ മാറ്റമുണ്ടാകുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇന്ന് ഏതൊരു മലയാളിക്കും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി ഈ കൊച്ചു കേരളം വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാ രംഗത്തും മുന്നേറുന്ന അവസ്ഥ നാം കാണുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ നയങ്ങളാണ് കൂടുതൽ അസമത്വങ്ങൾ സൃഷ്ടിക്കാൻ ഇടവന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
പെട്ടെന്ന് തന്നെ ആളുകൾ ഈ വേദി നിറയും എന്ന് പറയുകയുണ്ടായി. ഞാനിതൊരു സ്ഥലത്ത് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, അത് ശരിയാണെന്ന്. ഈ പ്രസംഗം കേൾക്കാനല്ല ഞങ്ങൾ വരുന്നത്, മറിച്ച് ഈ കലാപരിപാടി കാണാനും ആസ്വദിക്കാനുമാണ്. അപ്പൊ ആ പരിപാടിയാണ് പ്രധാനമായിട്ടും നടക്കുക എന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ നാടിന്റെ സ്ഥിതിയെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പിണറായി എന്ന് പറയുന്ന ഈ ഗ്രാമം നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, ലോകം അറിയപ്പെടുന്ന ഒരു ഗ്രാമമായി മാറി. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടും അതോടൊപ്പം തന്നെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ടും ഒട്ടേറെ സാമൂഹിക നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത പ്രദേശം എന്നുള്ളതുകൊണ്ടും ഇന്ന് നമ്മുടെ നാട് അറിയപ്പെടുന്നത് പിണറായി വിജയൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേരിലുമാണ്. അപ്പോൾ പിണറായി എന്ന കൊച്ചു ഗ്രാമത്തിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. പുരോഗമന ആശയങ്ങൾ ഉൾക്കൊള്ളാനും ആ പുരോഗമന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും സന്നദ്ധമായ വലിയൊരു ജനതയുണ്ട്. നവോത്ഥാനത്തിന്റെ എല്ലാ നന്മകളും ഉൾക്കൊള്ളാനുള്ള മനസ്സും ആ ജനതയിലുണ്ട്. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സ് നമ്മൾക്കുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സജീവ് മാറോളി, അഡ്വക്കേറ്റ് വി പ്രദീപൻ, വി ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. T Shabna, N P Thahir, Kallatt Chandran, Muhammad Afsal, T Nisar, C M Sajitha, P V Premavalli, A Deepthi എന്നിവർ സംസാരിച്ചു. രൂപരേവതി വയലിൻ ഫ്യൂഷൻ അരങ്ങിലെത്തി.